ഇന്നാണ് എൻ്റെ പെണ്ണു വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നത്. എന്നെയും എൻ്റെ വീട്ടുകാരെയും അടുത്തറിയാനും വീടും പരിസരവും ഒന്ന് കാണാനുമാണ് അവർ വരുന്നതെന്ന് പോലും. വരട്ടെ, ഞാൻ നേരിടാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഋതുവിൻ്റെ അച്ഛനും കാരണവന്മാരുമാണ് വരുന്നത്. ഋതു രാവിലെ വിളിച്ചിരുന്നു. കൂടെ വരുന്നത് കാരണവന്മാരല്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണെന്നാണ് ഋതു പറയുന്നത്. എത്ര കട്ടിയുള്ള മരവും കുത്തിത്തുരന്ന് അതിനകത്തെ പുഴുക്കളെ കണ്ടെത്തുന്ന മിടുക്കൻ പക്ഷിക്കൂട്ടമാണ് അവരെന്നാണ് ഋതുവിൻ്റെ അഭിപ്രായം. കല്യാണം നടത്താനല്ല, മുടക്കാനാണ് അവർ വരുന്നതത്രേ. വരട്ടെ, ഇവന്മാരെയൊക്കെ ഇപ്പോൾ ഞാൻ വെറുതെ വിടും. കല്യാണശേഷം തമ്മിൽ കാണുമ്പോൾ ഷേഖ് ഹാൻഡ് എന്ന വ്യാജേന ഈ കിളവന്മാരുടെ കൈ പിടിച്ച് ഞെരിക്കും ഞാൻ. ബട്ട് ഇപ്പോൾ ഞാൻ സൂക്ഷിക്കണം. ചെറുക്കൻ്റെ പെണ്ണ് കേസ്, വെള്ളമടി, മോഷണം ഇതൊക്കെ കണ്ടുപിടിക്കുകയായിരിക്കും അവരുടെ ഉദ്ദേശം. അതിലവർ ദയനീയമായി പരാജയപ്പെടും. എനിക്കങ്ങനെയുള്ള ശീലങ്ങൾ ഇല്ലല്ലോ. അതിനുവേണ്ടി മുങ്ങിത്തപ്പിയാൽ ഇവന്മാർ മുങ്ങിച്ചാവുകയേ ഉള്ളൂ. പക്ഷേ ചുറ്റുമുള്ളവരെ വിശ്വസിക്കാൻ പാടില്ലല്ലോ. എനിക്ക് പെണ്ണ് കിട്ടിയതിൽ അസൂയയുള്ള പലരും ഈ നാട്ടിലുണ്ട്. കുഴിത്തുരുമ്പ് പിടിച്ചവന്മാരും പിടിച്ചവളുമാരും കുഴിത്തുരുമ്പ് പിടിച്ചവന്മാരും പിടിച്ചവളുമാരും സമൃദ്ധമായ നാടാകുന്നു ഈ മണ്ടൻകുന്ന്. അവർ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊടുത്ത് ഈ കല്യാണം മുടക്കാൻ പരമാവധി യത്നിക്കും. അതുകൊണ്ട് പ്രധാന കല്യാണം മുടക്കികളായ 10 പ്രമുഖർക്ക് ഞാൻ വീട്ടിൽ പോയി ഉപഹാരങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അവർ ഇനി വാ തുറക്കില്ലെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഉപഹാരങ്ങൾ സ്വീകരിക്കാൻ മടി കാണിച്ച മറ്റ് 2 കിളവന്മാരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അവർ പേടിച്ചു എന്നാണ് തോന്നുന്നത്. ദെയർഫോർ അവരും ഒതുങ്ങാനാണ് ചാൻസ്. ചെറുക്കൻ വീട്ടുകാർ കവലയിൽ ബസ്സിറങ്ങുന്നത് മുതൽ തിരികെ പോകുന്നതുവരെ ഫോളോ ചെയ്യാനും സംസാരിക്കാൻ മുട്ടി അവരുടെ സമീപത്തേക്ക് കുണുങ്ങി കുണുങ്ങി ചെല്ലുന്ന നാട്ടുകാരെ കണ്ണുരുട്ടി പേടിപ്പിക്കാനും ചുമട്ടുതൊഴിലാളി യൂണിയൻകാരെ ഏർപ്പാടാക്കിയിട്ടുള്ള വിവരവും സസന്തോഷം അറിയിക്കട്ടെ. അതുമല്ല, പല വഴിക്കും പല ആളുകളെയും ഞാൻ വേഷപ്രച്ഛന്നരായി വിട്ടിട്ടുണ്ട്. ഇന്ന് ഈ നാട്ടിൽ ഒരില അനങ്ങിയാൽ ഇവിടെ ഇരുന്ന് ഞാനറിയും. ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ കല്യാണം മുടങ്ങിയാൽ വിധിയാണെന്ന് കരുതുകയേ മാർഗമുള്ളൂ. ഊർജ്ജസ്വലനായ ഒരു മരുമകനെ നഷ്ടപ്പെടുത്തിയ തോട്ടിൻകര സഹദേവനോട് ഞാൻ സഹതപിക്കും, അത്ര തന്നെ. നീണ്ട നാക്കും തർക്കുത്തരം പറച്ചിലും മുൻശുണ്ഠിയും കാരണം ആദ്യം ഋതുവിനോട് ഒരു ഇഷ്ടക്കേട് ഉണ്ടായിരുന്നുവെങ്കിലും അവൾ ഫോൺ വിളിച്ച് സ്നേഹത്തോടെ സംസാരിച്ചപ്പോൾ അതെല്ലാം മാറി. സ്നേഹത്തിനു മുന്നിൽ കീഴടങ്ങുന്നവനാണ് ഞാൻ, പ്രത്യേകിച്ചും പെണ്ണുങ്ങളുടെ. സത്യം പറയാമല്ലോ, ഋതുവിനെ വല്ലാതെ സ്നേഹിച്ചു പോയി. ഹൃദയം അവളുടെ കാൽക്കൽ സമർപ്പിച്ചു പോയി. ഇനി അവളെ നഷ്ടപ്പെടുത്താൻ വയ്യ. അതുകൊണ്ടാണ് ഈ കല്യാണം എങ്ങനെയെങ്കിലും നടത്തിയെടുക്കാൻ ഞാൻ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുന്നത്. ഇതിനെപ്പറ്റി അമ്മ പറയുന്നത് കാണാത്തവൻ കാണുമ്പോൾ കാണുന്നതെല്ലാം വിഷ്ണുലോകം എന്നാണ്. ഈ കല്യാണം നടക്കണമെന്ന് അമ്മയ്ക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഋതുവിനെ ഞാൻ ഫോൺ ചെയ്യുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. സ്ഥിരം ഫോൺ ചെയ്താൽ പെണ്ണിൻ്റെ അടിമയായി പോകുമത്രേ. ഏത് പുസ്തകത്തിൽ നിന്നാണാവോ അമ്മയ്ക്കിതൊക്കെ കിട്ടുന്നത്. 11:30-ക്ക് ശേഷമാണ് പെണ്ണ് വീട്ടുകാർ വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ബാറ് തുറന്നതിന് ശേഷം രണ്ടെണ്ണം അടിച്ചിട്ട് വരാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. വെള്ളമടിച്ചുകൊണ്ട് വന്ന് വല്ല അലമ്പുമുണ്ടാക്കുമോ ആവോ.
8 മണിയായപ്പോൾ തന്നെ എൻ്റെ ബന്ധുക്കൾ വരാൻ തുടങ്ങി. ആദ്യം വന്നത് മലയിലെ ശേഖരൻ മാമനും ഭാര്യ വനജമാമിയുമാണ്. അമ്മയുടെ മൂത്ത സഹോദരനാണ് ശേഖരൻ മാമൻ. രണ്ടാമത്തെ സഹോദരൻ മധുമാമനും ഇളയ സഹോദരൻ ഗണേശൻ മാമനും ഇതുവരെ എത്തിയിട്ടില്ല. എത്തുമായിരിക്കും. ഞാൻ വേലിയുടെ അരികിൽ വരുന്ന ബന്ധുക്കളെ സ്വീകരിക്കാൻ രാവിലെ 7 മണിക്ക് തന്നെ നിലയുറപ്പിച്ചിരുന്നു. ഭൂലോക ഭീകരന്മാരാണ് എൻ്റെ ബന്ധുജനങ്ങൾ. ഒരു ചെറിയ കാരണം മതി അവർക്ക് പിണങ്ങാനും കച്ചറയുണ്ടാക്കാനും. അവർ വരുമ്പോൾ എന്നെ വീടിന് മുന്നിൽ കണ്ടില്ലെങ്കിൽ അത് മതി ഈ കല്യാണം മുടങ്ങാൻ. ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെയുള്ള നൂൽപ്പാലത്തിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധ ഒന്ന് പിഴച്ചാൽ അതോടെ തീർന്നു എല്ലാം. എന്നെ കണ്ട ഉടനെ ശേഖരൻ മാമൻ ഓടി വന്ന് കെട്ടിപ്പുണർന്നു. എന്നിട്ടദ്ദേഹം എന്നോട് ഉര ചെയ്തു, വെൽഡൺ my boy, ഒടുവിൽ നീയത് സാധിച്ചിരിക്കുന്നു. മാമൻ എൻ്റെ മുഖത്തേക്ക് അഭിമാനത്തോടെ നോക്കി. 99 തവണ തോറ്റിട്ടും നീ തളർന്നില്ല. പിന്നെയും നീ അടരാടി. 100-ാമത്തതിൽ നീ അത് നേടി. ഇതാണ് പോരാട്ട വീര്യം. നിന്നെയാണ് ഇന്നത്തെ യുവാക്കൾ മാതൃകയാക്കേണ്ടത്. നിന്നെക്കുറിച്ചാണ് സ്കൂളിലും കോളേജിലുമൊക്കെ പഠിപ്പിക്കേണ്ടത്. ഇത്രയും പറഞ്ഞതിന് ശേഷം മാമൻ കുറേ ചുമച്ചു. പാവം, ക്ഷയമോ മറ്റോ ആണോ എന്തോ. എനിക്കറിയാമായിരുന്നു ഇവന് എന്നെങ്കിലും ഒരു പെണ്ണിനെ കിട്ടുമെന്ന്. വനജമാമിയുടെ ശബ്ദം ഭർത്താവിൻ്റെ ചുമയ്ക്കിടയിലൂടെ ചെറുതായി ഞാൻ കേട്ടു. എന്നെങ്കിലും ഒരു പെണ്ണ് കിട്ടും പോലും. എന്നെ ഒന്ന് കുത്തിപ്പറഞ്ഞതല്ലേ? പിന്നല്ലാതെ. ശേഖരൻ മാമൻ വീണ്ടും ഉരയ്ക്കാൻ തുടങ്ങി. ഇവന് പെണ്ണ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്കാ കിട്ടുക? ഇവൻ സുന്ദരനല്ലേ, നല്ലൊരു ജോലിയുമുണ്ട്. ഇവന് പെണ്ണ് കൊടുക്കാത്തവരെ ഭൂലോക മണ്ടന്മാരെന്നേ എനിക്ക് വിളിക്കാൻ സാധിക്കൂ. ഞാനെൻ്റെ മാമൻ്റെ മുഖത്തേക്ക് നിർനിമേഷം നോക്കി. മാമൻ്റെ മോളാണ് ഇന്ദു. അവളെ കെട്ടിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ രക്തബന്ധമുള്ളവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ ജനിക്കുന്ന കുട്ടിക്ക് 4 കൈയും 4 കാലും 2 തലയും ഉണ്ടാകുമെന്ന് പറഞ്ഞൊഴിഞ്ഞയാളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ കാലൻ. മറക്കില്ല മാമ ഒന്നും. മറക്കണമെങ്കിൽ ഞാൻ മരിക്കണം. എൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാകണം ഉടനെ മാമൻ പറഞ്ഞു, ശരി, ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. സുധാകരനെയും മാധവിയെയും ഒന്ന് കാണട്ടെ. ശരി, ഞാൻ അനുവാദം കൊടുത്തു. പോകുന്ന പോക്കിൽ മാമൻ സൂചിപ്പിച്ചു, മോനെ, മറ്റേ സാധനം വാങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? ഏത് സാധനം? വനജമാമി കേൾക്കാതെ മാമൻ പതിയെ പറഞ്ഞു, കുപ്പി, കുപ്പി. ഉണ്ട്, പക്ഷേ പെണ്ണ് വീട്ടുകാർ ഇവിടം വിട്ടതിന് ശേഷമേ തരൂ. അല്ലെങ്കിൽ എല്ലാവരും കൂടെ അടിച്ച് പിറ്റായി പെണ്ണ് വീട്ടുകാരെ തല്ലും. മതി, ധാരാളം മതി. മാമൻ സന്തോഷത്തോടെ അകത്തേക്ക് കയറിപ്പോയി. സഹോദരിയുടെ മകന്റെ ഒരു കാര്യത്തിന് വരണമെങ്കിൽ കൈക്കൂലിയായി കുപ്പി കൊടുക്കണം. ഈ നാട് നാശത്തിലേക്കാണ് നീങ്ങുന്നത്. എൻ്റെ കുപ്പിയും വാങ്ങിക്കുടിച്ച് എന്നെ തെറി വിളിച്ചിട്ടേ ഈ പട ഇന്നിവിടെ നിന്ന് പോകൂ. 8:30 ആയപ്പോൾ മധുമാമനും ഭാര്യ ശകുന്തളയും വന്നു. രണ്ടുപേരും വലിയ സന്തോഷത്തിലാണ് എത്തിയത്. തിരികെ എങ്ങനെ പോകുമോ ആവോ. 9 മണിക്കുള്ള ബസ്സിന് വലിയൊരു പടയാണ് വന്നിറങ്ങിയത്. എല്ലാം അച്ഛൻ്റെ സ്വന്തക്കാരാണ്. അവർ ഒരു ജാഥ പോലെ നടന്നു വരുന്നത് ഹൃദയമെടുപ്പോടെ ഞാൻ നോക്കി നിന്നു. ഞാൻ പ്രാർത്ഥിച്ചു, കൃഷ്ണ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ കാത്തോണേ.